Hello.
Hello.
Akash.
ആ.
ആകാശ് ഇപ്പോൾ ഫ്രീ ആണോ?
അല്ല, ഒരിടത്ത് വെച്ച് തിരക്കായിട്ട് നിൽക്കുവാ.
സർ, ഒരു അഞ്ച് മിനിറ്റ് തരാമോ?
ആ.
എല്ലാവർക്കും nihasballu എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും ഹാർദവമായ സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർ ചാകര വരുന്ന സമയമാണ്. മനസ്സിലായില്ലേ? ഏതെങ്കിലും ചാകര വരുമ്പോൾ നമ്മുടെ രാഷ്ട്രീയക്കാർ ചാടി കമന്ന് അതിനകത്ത് വീണ് ഉള്ളതൊക്കെ പറക്കിയെടുക്കുന്ന ഒരു രംഗമുണ്ട്. ആ രംഗത്തെക്കുറിച്ചാണ് നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ളത്. നേരെ നമുക്ക് മുനമ്പത്തേക്ക് പോകാം. ഓക്കെ.
എൻ്റെ പേര് മാലതി. ഞാൻ വിളിക്കുന്നത് ഹെറിറ്റേജ് എ ടു ഇസഡ് ഹോട്ടലിൽ നിന്നാണ്. ഞങ്ങൾക്ക് കുറച്ച് മസാജിങ് പാക്കേജസ് ഉണ്ട്.
ഉം.
കേരളത്തിൽ എന്തെങ്കിലും ഒരു ഇലക്ഷൻ്റെ മുന്നോടിയായിട്ടോ അല്ലെങ്കിൽ ഇലക്ഷൻ എടുക്കുമ്പോഴോ രാഷ്ട്രീയ പാർട്ടിക്കാർ അവർ പല പല തന്ത്രങ്ങളുമായിട്ട് രംഗത്തേക്ക് വരും. പക്ഷേ പല പല അബദ്ധങ്ങളും പറ്റി പല പല ഇവരുടെ ഉടായിപ്പുകളിൽ കുടുങ്ങി കിടക്കുന്ന നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ ആദ്യമൊക്കെ ഒന്ന് പറയും, ആ നിങ്ങളുമായിട്ട് ഞങ്ങൾ സഹകരിക്കില്ല, നിങ്ങൾ അങ്ങനെ കാണിച്ചവരല്ലേ ഇങ്ങനെ കാണിച്ചവരല്ലേ എന്ന്. എന്നാൽ പതിയെ പതിയെ അവരുടെ ചതിക്കുഴിയിലേക്ക് അവർ ചെന്ന് വീഴുകയും ചെയ്യും.
साली जब तक संसार में आया था ये संसार में शांति नहीं है, चला जाऊंगा।
എന്നാൽ രാഷ്ട്രീയക്കാർ മോഹന വാഗ്ദാനങ്ങളും അതുപോലെ തന്നെ പല പല പ്രലോഭനങ്ങളും കൊണ്ട് ഇവരെ വശത്താക്കുവാൻ തന്ത്രം പഠിച്ചവരാണ് നമ്മുടെ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയക്കാരും.
ലെഗ് മസാജ് ഉണ്ട്, ഹാൻഡ് മസാജ് ഉണ്ട്. സാറിന് ഏതിലായിരിക്കും ഇൻട്രസ്റ്റ്?
ഉം. കേട്ടില്ല.
സാറിന് ഏത് മസാജിലായിരിക്കും ഇൻട്രസ്റ്റ്?
എല്ലാ ചാണക്യന്മാരും രംഗത്തിറങ്ങിയിട്ടുണ്ട് ജനങ്ങളെ എങ്ങനെ മണ്ടന്മാരാക്കാം എന്നുള്ള ഐഡിയയുമായിട്ട്. ഇപ്പോൾ മുനമ്പത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങളായി കരമൊടുക്കി താമസിക്കുന്ന പാവപ്പെട്ട കുറച്ച് സാധുക്കളായ കുറച്ച് ജനങ്ങളുണ്ട് അവിടെ. അപ്പോൾ അവരിപ്പോൾ കുടിയിറക്കൽ ഭീഷണിയിലാണ്. അവർ കരമൊടുക്കുന്നവരാണ്. അവരത് ആ വസ്തു പൈസ മുടക്കി അവരുടെ അധ്വാനത്തിൻ്റെ വിഹിതം മുടക്കി വാങ്ങിയ വസ്തുവാണ്. ആ വസ്തുവിൽ നിന്ന് അല്ലെങ്കിൽ ആ ഭവനത്തിൽ നിന്നാണ് അവരോട് ഇറങ്ങിപ്പോകാൻ സർക്കാർ പെട്ടെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് അവരുടേതായ പ്രതിഷേധങ്ങളുണ്ടാകും. ആ പ്രതിഷേധങ്ങൾ മുതലെടുക്കുവാനാണ് ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടിക്കാർ ചെയ്യുന്ന പരിപാടി.
മുതലക്കണ്ണീരൊഴുക്കി എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും അവരെ സമീപിച്ചിരിക്കുകയാണ്. ബി ജെ പി പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ ഇപ്പോൾ ബി ജെ പിക്ക് ഇപ്പോൾ പുതിയൊരു അജണ്ടയുണ്ട്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളെ സ്വാധീനിച്ചുകൊണ്ട് കേരളത്തിൽ അവർക്ക് ക്ലച്ച് പിടിപ്പിക്കാനുള്ള പരിപാടിയാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനിപ്പോൾ അവർ പറയുന്നൊരു ഉപാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയർപോർട്ട് വേണമെങ്കിൽ മുസ്ലിങ്ങൾക്ക് സ്വന്തമാക്കാം, വക്കഫ് എന്ന് പറഞ്ഞിട്ട് റെയിൽവേ സ്റ്റേഷൻ വേണമെങ്കിൽ നമുക്ക് സ്വന്തമാക്കാം. എ ബി സി ചാനലിലൊക്കെ വെച്ച് അലക്കുന്നുണ്ട്. ആ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കവിളിങ്ങനെ ഊതിയിട്ട് ചിരിക്കുന്ന ആ ചേട്ടനുണ്ടല്ലോ, ആ ചേട്ടനൊക്കെ നല്ല കണക്ക് വെച്ച് അലക്കുന്നുണ്ട്. ഇനി രാഷ്ട്രീയ അണ്ണന്മാർക്കുള്ള പ്രസ്താവനകൾ കേൾക്കാം നമുക്ക്, എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നോക്കട്ടെ.
ട്രിബ്യൂണൽ തന്നെ തീർക്കാവുന്ന ഒരു പ്രശ്നം സുപ്രീം കോടതി വരെ പോകാമെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഒരു തരം വഞ്ചനയായി പോയി. മുനമ്പം പ്രശ്നം തീരണം എന്ന് ഉണ്ടെങ്കിൽ വളരെ സിമ്പിളാണ്.
ধনকে চিনলি, মনকে চিনলি, সোনাকে চিনলি না। C C C
minority വോട്ടിൽ ഒട്ടും ഞങ്ങൾക്ക് കടന്നു കയറാൻ പറ്റിയില്ല. ഇതൊരു വെല്ലുവിളിയാണ്. മൈനോറിറ്റിയിൽ നമുക്ക് ഏഹ്, പിന്നെ റീച്ച് ഉണ്ടാവാതെ
C C C রে ননি।
നമ്മൾ അല്ലെങ്കിൽ സംസ്ഥാനത്ത് എന്താ പറയുക, ഒരു വളരെ ശക്തമായിട്ടുള്ള ഒരു പോളറൈസേഷൻ മതത്തിൻ്റെ പേരിലുണ്ടാവണം.
മുനമ്പം വിഷയത്തിൽ ഈ ഒരു കുടുംബത്തെയും അവിടെ നിന്ന് ഒഴിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ നിലപാട്. മാണ് ഗവൺമെന്റ് സർവകക്ഷി യോഗം വിളിച്ചു ചേർത്ത് ഈ പ്രശ്നങ്ങൾ പരിശോധിച്ച് നിലപാടിലെത്താൻ പോകുന്നു.
പണ്ട് ഏതോ ഒരു വീഡിയോ ഉണ്ട്, ആ വീഡിയോ എനിക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഇട്ടിട്ടേനെ എടുത്തിട്ടേനായിരുന്നു. ഇവരെല്ലാവരും തമ്മിലടിക്കുമല്ലോ, രാഷ്ട്രീയക്കാർ എല്ലാവരും തമ്മിലടിയും ബഹളമാണല്ലോ. ഇവരെല്ലാം കൂടെ ഒരുമിച്ചിരുന്ന് ചാപ്പാട് കഴിക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു, നിങ്ങളൊക്കെ അത് കണ്ടു കാണുമായിരിക്കും. അറിഞ്ഞ് വിടുന്ന നല്ല വീഡിയോ ഉണ്ട്. പിന്നെ മട്ടൻ ബിരിയാണി കഴിക്കുന്ന കാണണോ ചിക്കൻ ബിരിയാണി കഴിക്കുന്ന കാണണോ, പാവങ്ങൾക്ക് ഒരു കോപ്പ് സഹായം ഇവന്മാരെ കൊണ്ടുണ്ടാവില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മളെയൊക്കെ ഇടിച്ച് പിഴിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പിച്ച് കൊലപാതകങ്ങൾ നടത്തിപ്പിച്ച് പാവപ്പെട്ട കുടുംബങ്ങളെ അനാഥമാക്കി അവരെ മക്കളും അവരെ മാതാപിതാക്കൾക്കും തീരാ നഷ്ടങ്ങൾ വരുത്തിയിട്ട് യവന്മാർ കാശുണ്ടാക്കി വലിയ വലിയ ഉന്നത നില നിലകളിലെത്തിയിട്ട് അവരെ മക്കളെ വലിയ വലിയ ഉന്നത നിലകളിൽ പഠിപ്പിച്ചിട്ട് അതുപോലെ തന്നെ സമ്പത്തുകൾ വാ കുന്നുകൂട്ടുകയല്ലാതെ നമുക്ക് യാതൊരു പ്രയോജനമില്ല. നമുക്ക് വർഗീയതയുടെ പേരിലും അതുപോലെ തന്നെ രാഷ്ട്രീയത്തിൻ്റെ പേരിലും നമ്മളെ തമ്മിലടിപ്പിച്ച് കൊല്ലിപ്പിക്കുക, നമ്മളെ എങ്ങനെ പിഴിയാക്കുക അത് രീതിയിൽ പിഴിയുക, അതാണ് ഇവരൊക്കെ ചെയ്യുന്നത്.
സാർ, ഇത് ഫ്രീ ആണെങ്കിലും ഈ മസാജ് ചെയ്യുന്ന ആൾക്കാർക്ക് ടിപ്പ് കൊടുക്കണം, അത് മസ്റ്റാണ്. ടിപ്പെന്ന് പറയുമ്പോൾ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെർ ഹെഡ് നമ്മൾ മിനിമം കൊടുക്കണം എന്നാണ്.
ഉം.
ഉണ്ടാകുമോ?
ഉം.
എല്ലാ രാഷ്ട്രീയക്കാരും അവരവരുടെ അഭിപ്രായങ്ങൾ വെച്ചലക്കുന്നുണ്ട്. ഇലക്ഷൻ വരുന്നുണ്ടല്ലോ, അപ്പോൾ നല്ല പിടുത്തം പിടിക്കുന്നുണ്ട് കേട്ടോ. കലക്ക വെള്ളത്തിലിങ്ങനെ മീൻ പിടിക്കാനുള്ള പരിശ്രമത്തിലാണ് എല്ലാ രാഷ്ട്രീയക്കാരും. ഇത് കേരള ജനത തിരിച്ചറിഞ്ഞു. എൻ്റെ പാവപ്പെട്ട പ്രിയപ്പെട്ട എൻ്റെ മുനമ്പത്തെ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ അവസ്ഥ നിങ്ങൾക്കേ അറിയാൻ പറ്റൂ. പുറത്ത് നിൽക്കുന്ന ഒരാൾക്കും നിങ്ങളുടെ അവസ്ഥ മനസ്സിലാവില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടിയൊഴിപ്പിക്കപ്പെടാൻ പോകുന്നവൻ്റെ വിഷമം അവനേ മനസ്സിലാവും. ഈ രാഷ്ട്രീയക്കാരെല്ലാം നിങ്ങളെ കൊത്തി വലിച്ചുകൊണ്ടിരിക്കുകയാണ് അവരെ സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ട്. അല്ല നിങ്ങളെ ആരെയും സഹായിക്കാനല്ല. അവരുടെ അവരെ വോട്ടിങ് ലക്ഷ്യമാണ്. അവരെ പ്രസ്താവനകളൊക്കെ നിങ്ങൾ നോക്കിയാൽ കാണാം. അപ്പോൾ അതുകൊണ്ട് ആരെയും നമ്പണ്ട, ഇവരാരെയും നമ്പണ്ട. എനിക്ക് ചോദിക്കാനുള്ളത്, ഈ മുനമ്പത്തെ ഈ വസ്തു, ഈ വക്കഫ് ചെയ്ത ഈ വസ്തു ആരാണ് ക്രയവിക്രയം ചെയ്തത്? അവിടെ വൻ റിസോർട്ടുകൾ വന്നിട്ടുണ്ട്, വൻ റിസോർട്ടുകൾ വന്നിട്ടുണ്ട്. അതിന് അനുവാദം കൊടുത്തതാര്? ഈ വക്കഫ് ഭൂമിയാണ് എങ്കിൽ ഈ വക്കഫ് ഭൂമിയെ വിറ്റതാര്? അതിന് പിന്നിൽ നിന്ന് സഹായിച്ചവരാര്? ഇതൊക്കെയാണ് കണ്ടുപിടിക്കേണ്ടത്. അല്ലാതെ ഈ കോലാഹലങ്ങൾ നടത്തി നിയമങ്ങൾ മാറ്റി അങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് തിരിച്ച് ഇവരെല്ലാവരെയും അവരെല്ലാവരെയും അന്തർധാര സജീവമാണ്. നമ്മൾ പൊട്ടന്മാരാണെന്ന് ശരിക്കും നിങ്ങൾ മനസ്സിലാക്കിയോ?
No, no, no.